ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹറിനെ കണ്ട് തിരിച്ച് പോവുകയാണ്, മടങ്ങുകയാണ് കല്യാണിയും കിരണും. കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കല്യാണി കിരണിനോട് പറയുന്നുണ്ട്, അല്ല അവന്റെ മാറ്റം അത് സത്യസന്ധമായിരിക്കുമല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അതിലൊരു യാതൊരു തരത്തിലുള്ള ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്ന് കിരൺ പറയുന്നുണ്ട്. അതല്ല, കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവൻ പറഞ്ഞതുപോലെ തന്നെ അവൻ ഇനി എന്തായാലും ഇപ്പം അടുത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. തന്നെയല്ല കുറേ പ്രായമായിട്ടാണ് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഇനി എങ്ങാനും അവൻ ജയിൽ ചാടിക്കഴിഞ്ഞാൽ അവൻ ഈ നാട്ടിൽ എന്തായാലും നിൽക്കാൻ പറ്റില്ല. പുതിയ പുതിയ പുറത്ത് വേറെ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകേണ്ട ഒരു അവസ്ഥ തന്നെയാണ് അവനുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയാണ്, എന്നാലും അവൻ അവൻ്റെ ജീവിത സാഹചര്യം അങ്ങനെയൊക്കെ ആയിരുന്നു അവനെ ജനിച്ചു വളർന്നത്. പക്ഷേ അവനേക്കാളും ക്രൂരനായിട്ടാണല്ലോ ഇപ്പം എൻ്റെ ആങ്ങള എന്ന് പറയുന്നവൻ അവിടെ ഒരുത്തൻ കിടക്കുന്നത്. അവരെക്കാളൊക്കെ വലിയൊരു ഗുണ്ടയായി മാറിയിരിക്കുകയാണ്. അവൻ എന്തിൻ്റെ കുറവായിരുന്നു? അച്ഛൻ്റെ അമ്മയുടെയൊക്കെ സ്നേഹവും എല്ലാ കാര്യങ്ങളും അച്ഛനും അമ്മയും ചെയ്തു കൊടുത്തത് വളർത്തിയതല്ലേ, എന്നിട്ട് അവൻ ഇങ്ങനെയായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മനോഹറിനെ പൂർണ്ണമായും വിശ്വസിക്കേണ്ട, കാരണം അവൻ ശക്തി കൊണ്ടല്ല ബുദ്ധി കൊണ്ട് കളിക്കുന്നവനാണ് എന്ന് കിരണും പറയുന്നുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്തായാലും നമുക്കിടയ്ക്ക് ഇതുപോലെ കൺമണി മോളെ ഇടയ്ക്കൊന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാം, അത് അവന് ആശ്വാസമാകുമ്പോലാകട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് സരിയോ അറിഞ്ഞാലാണ് പ്രശ്നം, അതറിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാകും എന്നിങ്ങനെ പറഞ്ഞങ്ങനെ പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗ ആ ഒരു ഐ സിയുവിൽ നിന്നും പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ പോലീസ് അവിടെ കാവലിരിക്കുന്നുണ്ടാകും. പോലീസിൻ്റെ തലയിൽ ആ ബെഡ്ഷീറ്റ് എടുത്തിട്ട് അവൻ്റെ പോലീസിൻ്റെ തലയിലിട്ടിട്ട് പോലീസിനെ അടിച്ച് ആ ഐ സിയുടെ ഉള്ളിലേക്ക് കടത്തി അവിടെ പോലീസിനെ അക അകത്തിട്ടിട്ട് അവൻ പൂട്ടുകയും അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ അവൻ ചുറ്റിലും നോക്കി ഓടി രക്ഷപ്പെടുമ്പോൾ ഒരു സിസ്റ്റർ മേലിങ്ങനെ തട്ടി ആ സിസ്റ്ററെ കയ്യിലുള്ള ഫയലൊക്കെ താഴെ വരുന്നുണ്ട്. അവൻ മുഖം മറച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. എന്നിട്ട് ഒരു ബൈക്കിൽ അങ്ങനെ വരുന്നുണ്ട്. കാർത്തികയുടെ വീടിൻ്റെ മുന്നിലെത്തുകയാണ്. അവിടെ എത്തുമ്പോൾ ബൈക്ക് അവിടെ നിർത്തിയിട്ട് വേഗം കാർത്തികയുടെ വീടിൻ്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടക്കുകയാണ്. എന്നിട്ട് വേഗം തന്നെ ആ വീടിൻ്റെ മുൻവാതിൽ തുറക്കാൻ ശ്രമിക്കുമ്പോൾ അത് തുറക്കാൻ പറ്റുന്നില്ല, അത് ലോക്കാണ്. അപ്പം അങ്ങനെ അവൻ പുറകിലൂടെ പോവുകയാണ്. പുറകിലൂടെ പോയിട്ട് അവിടെ ഒരു ജനൽ, അതിങ്ങനെ പയ്യെ തുറന്നു നോക്കുകയാണ്. അപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല, ഒച്ചയും എനക്കോ ഒന്നുമില്ല. അപ്പോൾ ആ സമയത്ത് അവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവിടെ ആരുമില്ലെന്ന് തോന്നുന്നുണ്ട് എന്ന് മനസ്സിൽ കരുതുകയാണ്. അങ്ങനെ ആ സമയത്ത് തന്നെ പുറത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. ആ കാറിൽ നിന്നും നമ്മുടെ കാർത്തിക കാറിൽ നിന്നിറങ്ങി കാറ് പോവുകയും കാർത്തിക ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരികയും ചെയ്യുകയാണ്. തൻ്റെ കയ്യിലുള്ള താക്കോലെടുത്തിട്ട് മുൻവാതിൽ തുറന്ന് അവൾ അകത്തേക്ക് കടക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൾക്ക് ഒരു ഫോൺ വരുന്നുണ്ട്. അങ്ങനെ ആ ഫോണും പിടിച്ച് അവൾ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്, പുറന്തിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഡോർ അടയ്ക്കാൻ അവൾ മറന്നുപോയി. ആ തക്കം നോക്കിയിട്ട് നമ്മുടെ ഗംഗയാണെങ്കിൽ അകത്തേക്ക് കടക്കുകയാണ്. പയ്യെ പയ്യെ ശബ്ദമുണ്ടാക്കാതെ അവിടെ ഇരുന്ന് ഏറ്റവും വലിയൊരു ഫ്ലവർ വേസ് എടുത്തിട്ട് അത് അവളുടെ തലയ്ക്ക് അടിക്കുക. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കുകയും പക്ഷേ നമ്മുടെ കാർത്തികയ്ക്ക് തലയ്ക്ക് അടി കിട്ടുകയും ചെയ്യും. അവൾ ആ എന്ന് പറഞ്ഞ ഒച്ച വീട് എടുത്ത് അവിടെ വീഴുകയും ചെയ്യുകയാണ്. എന്തായാലും ഇതുവരെയും കണ്ടതൊക്കെ നമ്മുടെ ലക്ഷ്മി അമ്മയുടെ സ്വപ്നമാണ്. ലക്ഷ്മി അമ്മ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുന്നുണ്ട്, മോളെ എന്ന് വിളിച്ചുകൊണ്ട്. അങ്ങനെ പെട്ടെന്ന് ലക്ഷ്മി അമ്മ അവിടെ നിന്നും എഴുന്നേറ്റിട്ട്, ലക്ഷ്മി അമ്മയ്ക്ക് പിന്നെ ഉറക്കമൊന്നുമില്ല, അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ കാർത്തികയുടെ റൂമിലേക്ക് പോവുകയാണ്. കാർത്തികയുടെ റൂമിന്റെ വാതിൽ തട്ടുന്നുണ്ട്. അപ്പൊ കാർത്തിക നല്ല ഉറക്കത്തിലാണ്. ആ സമയത്ത് അവൾ എഴുന്നേറ്റ് ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനാ മോളെ, അമ്മയാ എന്ന് പറയുന്നുണ്ട്. വാതിൽ തുറന്നേ എന്ന് പറഞ്ഞ് അങ്ങനെ കാർത്തിക വന്ന് വാതിൽ തുറക്കാണ്. എന്താ അമ്മ, എന്ത് പറ്റി? മോളെ, ഞാനൊരു ദുസ്വപ്നം കണ്ടു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ ആ ഗംഗ അവൻ ആശുപത്രിയിൽ നിന്ന് പുറത്തു ചാടി, അവൻ നിന്നെ അപകടപ്പെടുത്താൻ വരുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടത് എന്ന് പറയുമ്പോൾ അതമ്മയുടെ സ്വപ്നമല്ലേ, എന്തായാലും അവൻ അത്ര പെട്ടെന്നൊന്നും അവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല അമ്മയെന്ന് പറയുന്നുണ്ട്. പോലീസൊക്കെ കാവലുണ്ട്. ഏയ് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, കാരണം അവൻ പുറത്തിറങ്ങും, നമ്മുടെയൊക്കെ അപകടപ്പെടുത്തും. മോളെ എനിക്ക് പേടിയായിട്ട് പാടില്ല. എന്തായാലും അമ്മ ഒന്ന് സമാധാനമായിട്ടിരിക്കെ. എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ദിലിച്ചേട്ടനോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വരെ എന്നെ നല്ല ധൈര്യം തന്നിരുത്തിയിരിക്കുകയാണ്. ആ ഒരു ധൈര്യം പോലും അമ്മയ്ക്കില്ലാതായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ഇല്ല മോളെ, എനിക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും മോളുടെ വിവാഹം എൻഗേജ്മെന്റ് ഒന്നും അവൻ നടത്താൻ സമ്മതിക്കും തോന്നുന്നില്ല. ഇതിനെന്തായാലും ഞാനൊരു മാർഗം കാണും, അവനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പറഞ്ഞു വിടണം, അത് കിരണിനോടും കല്യാണിയോടും പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിരാവിലെ തന്നെ നമ്മുടെ കല്യാണിയും കിരണും കൂടിയിട്ട് ജോഗിങ്ങിന് പോവുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മി അമ്മ കാറിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ലക്ഷ്മി അമ്മ, ഞാൻ നിങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. എന്താ ലക്ഷ്മി അമ്മേ, അമ്മയും നടക്കാൻ ഇറങ്ങിയതാണോ, ആ ഒരു ശീലം തുടങ്ങാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതിനുള്ള ഇതൊന്നും എനിക്കില്ല, അതിനുള്ള മനസ്സൊന്നും ഇപ്പൊ എനിക്കില്ല മോളെ, ഞാൻ അതിനല്ല വന്നത്, ഞാൻ നിങ്ങളെ കാണാനാണ്. എനിക്ക് ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു, ഒരു വലിയ ദുസ്വപ്നം എന്ന് പറയുമ്പോൾ കാർത്തിക വിളിച്ച് പറഞ്ഞായിരുന്നു, അമ്മേ അമ്മ ഇന്നലെ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടായിരുന്നു എന്ന് കല്യാണി പറയുന്നുണ്ട്. അതേ മോളെ, ആ ഗംഗ അവൻ ആശുപത്രിയിൽ നിന്ന് പുറത്ത് ചാടുന്നതും എൻ്റെ മോളെ അപകടപ്പെടുത്തുന്നതുമായിട്ടാണ് സ്വപ്നം കണ്ടത്. ഒരിക്കലും അവനെ ഇനി ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല മോളെ, അവനെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പൊക്കോ പറ്റുമോ? അവൻ എന്തായാലും ഒന്നില്ലെങ്കിൽ ജയിലിൽ ചാടും, ഇല്ലെങ്കിൽ ആശുപത്രി ചാടും. അപ്പോൾ ഏയ് അവനൊന്നും ചാടില്ല അമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുന്ന സമയത്ത്, ഇല്ല മോനെ, നിങ്ങൾക്ക് അവനെ പറ്റി ശരിക്കും അറിയാത്തത് കൊണ്ടാണ് എനിക്ക് ഒരു സമാധാനവുമില്ല. നമ്മൾ എന്തിനാണ് അവൻ്റെ ജീവൻ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നത്? അവനെ ശരിക്കും ഇല്ലാതാക്കണം. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, അവനെ കൊല്ലുമെങ്കിൽ കൊല്ലണം അവനെ, ഇനി അവൻ തിരികെ ജയിലിലോട്ട് ജീവനോട് കൂടി പോവരുത് എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും നമുക്ക് കൊല്ലാൻ പറ്റില്ല, ഒരാളുടെ ജീവൻ എടുക്കുന്ന കാര്യമല്ലേ അമ്മ എന്ന് പറയാണ്. അവൻ്റെ ജീവൻ ദൈവത്തിന് പോലും വേണ്ട, ആർക്കും വേണ്ട. അവൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞത് അവനൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്നാണ്. അത്ര പോലും അവൻ്റെ ജീവന് ആരും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഏർപ്പാടാക്കുമെങ്കിൽ മോനും മോൻ്റെ അച്ഛനും കൂടി ആരെങ്കിലുമൊക്കെ ഏർപ്പാടാക്കിക്കോ. അപ്പോൾ അവൻ പോലീസ് കസ്റ്റഡിയിലുള്ളൊരു പ്രതിയാണ്, അവനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ശിക്ഷ വലുതായിരിക്കുമെന്ന് കിരൺ പറയുമ്പോൾ അതൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട, ഞാൻ പോയി കിടന്നോളാം, നിങ്ങളൊന്നിലില്ല എന്ന് പറഞ്ഞോളാം, ആ ആ തെറ്റ് ഞാൻ ആ കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, മോളുടെ അച്ഛനും നിങ്ങളെല്ലാവരും നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് എൻ്റെ മോളിപ്പോൾ ഒരു വിവാഹത്തിന് സമ്മതിച്ചിട്ടുള്ളത്. എൻ്റെ മോൾക്ക് ഭയമാണ്, അവളെ ആ അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനെ അവൻ എന്തെങ്കിലും ചെയ്യുമെന്നൊരു ഭയമാണ്. ഇപ്പം ആ ഒരു കാര്യമാണ് നിൽക്കുന്നത്. അപ്പോൾ വീണ്ടും കിരൺ പറയുന്നുണ്ട്, ഇപ്പോൾ ഈ ഒരു എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താൻ പോകുമ്പോൾ ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരണോ എന്ന് ചോദിക്കുകയാണ്. കാർത്തികയുടെ എൻഗേജ്മെൻറ്റ് നടക്കുമെന്ന് കിരൺ മോന് ഉറപ്പുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ലക്ഷ്മി അമ്മ. അതെ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, എൻ്റെ എനിക്കൊരു സമാധാനമില്ല, അവൻ ഇനി ഭൂമിയിൽ ജീവിച്ചിരിക്കേണ്ട. എത്രയോ വന്യമൃഗങ്ങൾ നമ്മുടെ നാട്ടിലോട്ട് വരുമ്പോൾ നമ്മൾ കൊല്ലാറില്ലേ, അതുപോലെ വിളവ് വിളവ് നശിപ്പിക്കുന്ന ജീവികളെയും നമ്മൾ അപകടപ്പെടുത്താറുണ്ട്. അതുപോലെ അവനെ അവരെക്കാളൊക്കെ കഷ്ടമാണ് ഇവൻ. പുൽ പുള്ളിപ്പുലിയും വരയൻപുലിയും ഒക്കെ ഇവന് താഴെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ലക്ഷ്മി അമ്മ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണിയും കിരണും കൂടിയിട്ട് രൂപയുടെ കരികിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, ലക്ഷ്മി അമ്മ ഈ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടായിരുന്നു, അതിലെ എല്ലാ ഒരു അപകടം പറ്റുന്നതാണ്. എന്താണ് സ്വപ്നമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എല്ലാവരും സൂക്ഷിക്കണം. ലക്ഷ്മി അമ്മ പറഞ്ഞതുപോലെ ആർക്കാ എന്താ അപകടം വരാൻ പോകുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം കിരണേട്ട എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും ആ ഒരു കാര്യം കേട്ടിട്ട് നമ്മുടെ കിരൺ ഒന്ന് ഞെട്ടി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതോടുകൂടിയാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.